പാറമടയിലെ ദുർഗന്ധം വമിക്കുന്ന വെള്ളം കാരണം ദുരിതത്തിലായിരിക്കുകയാണ് പാലാ കപ്പലിക്കുന്നത്തെ പ്രദേശവാസികൾ. മഴ പൊട്ടാൻ സാധ്യതയുള്ളതിനാൽ ജീവൻ പണയം വെച്ചാണ് നാട്ടുകാർ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്.
കൊഴുവനാൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് പാറമട സ്ഥിതി ചെയ്യുന്നത്. അടുത്തടുത്തായുള്ളത് ആകെ നാല് പാറമടകൾ. പത്ത് വർഷമായി പാറമടയുടെ പ്രവർത്തനം നിലച്ചു. നിലവിൽ മാലിന്യം നിറഞ്ഞ അവസ്ഥയിലാണ് നാല് പാറമടയും. സമീപത്തെ ഫാമിൽ നിന്നുള്ള മാലിന്യമാണ് പാറമടയിലേക്ക് എത്തുന്നത്.
ജലം പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകത്തിൻ്റെയും പിന്നെ ഈ പശുവിൻ്റെ മൂത്രത്തിൻ്റെ അളവ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതിഭയങ്കരമായിട്ട് ഭീമമായിട്ടുള്ള രീതിയിൽ കോളിഭൂമുണ്ട്. നമുക്ക് ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ വന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന അദ്ദേഹം അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം എടുത്തു പോയതുമാണ്.
മാലിന്യം കെട്ടിക്കിടക്കുന്നത് കാരണം പ്രദേശത്ത് കൊതുക് ശല്യവും അതിരൂക്ഷമാണ്. കൊച്ചു കുട്ടികൾക്ക് ചൊറിച്ചിലുൾപ്പെടെയുള്ള രോഗങ്ങളും പതിവ്.
വലിയ പ്രശ്നമാണ്. രാത്രി കിടന്നുറങ്ങണ്ട, മേലെ ചൊറിഞ്ഞിട്ടും ഈ ആവിയുള്ള കാരണം പുതച്ച് മൂടിക്കിടക്കാൻ പറ്റുകയില്ല. ഭയങ്കര കൊതുക് കടിയാണ്. ഈ ചൊറിച്ചിൽ, ശരീരം മുഴുവൻ ചൊറിച്ചിൽ തടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കൊതുക് ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് വന്നാൽ ഒരു പത്ത് മണി വരെ ശല്യം, ഒരു രക്ഷയില്ല, കിടന്നുറങ്ങാൻ പോലും പറ്റിയില്ല. ഓരോ സാധനം ഇട്ട് പുകച്ചും തിരിയൊക്കെ കത്തിച്ചാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. കൈതയുടെയാന്ന് പറയുന്നു, മലിനജലത്തിൻ്റെയാന്ന് പറയുന്നത്, ഏതാണെന്ന് നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയാണേലും ശല്യമാണ് ഞങ്ങൾക്ക്. പഞ്ചായത്തുകാർ നേരത്തെ വന്നിങ്ങനെ പുകയൊക്കെ അടിച്ച് പോകുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല.
ശാശ്വത പരിഹാരമെന്ന നിലയിൽ പോളയും മാലിന്യങ്ങളും നീക്കം ചെയ്യാമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകിയിട്ട് മാസങ്ങളായി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
പോള മാറ്റാന്ന് പറഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മാസമായി. അപ്പം അവർ പഞ്ചായത്ത് തലത്തിൽ നിന്ന് ഇതിനെ നേരിട്ടൊരു നടപടി സ്വീകരിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനുള്ള ഒരു സംവിധാനം ഇല്ലെന്നാണ് പറയുന്നത്.
അതേസമയം പാറമടയിൽ മാലിന്യമില്ല എന്ന വിചിത്ര റിപ്പോർട്ടാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. Mathrubhumi News, Kottayam.